ഹലോ, സുഖമാണ് എല്ലാവർക്കും? എല്ലാവരും സേഫായിരിക്കുന്നോ? വയനാട്ടിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര പിന്നെ ഉരുൾപൊട്ടലൊക്കെ ആണെന്ന് അറിഞ്ഞു. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്നറിയോ, എനിക്കിന്നേ 4 മണിക്ക് പെട്ടെന്ന് എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞു കേട്ടോ. 4 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ ഡ്യൂട്ടിയെ. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ എടുക്കാം. ഞാൻ എന്നും ഈ ഫുഡും ഔട്ട് സൈഡ് വീഡിയോ ഒക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എൻ്റെ വീടിൻ്റെ മുൻവശമൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു പ്രാവശ്യം കൂടി. ഇപ്പം നല്ല നോക്കി, ഇപ്പം ഭയങ്കര ഈ മഴക്കാറുണ്ട്. ഞാൻ നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ വീടിൻ്റെ വ്യൂ ഒക്കെ ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചായിരുന്നല്ലേ? ഇതുണ്ടോ, ഇതൊക്കെ ഇവിടെ അറിയാം, ഹെബ്ബാള ഈ എയർപോർട്ടില്ലേ, എയർപോർട്ട് ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടോ. എല്ലാ ഹെബ്ബാള കാണുന്നുണ്ടോ? നല്ല വ്യൂ അല്ലേ? നോക്കിയേ. ഇപ്പോൾ ഒരു 6 എത്ര 5:30 ആയിട്ടുണ്ടേ. അപ്പം നല്ല ഇത് കണ്ടോ, നല്ലൊരു ക്ലൈമറ്റാണ്. നിങ്ങൾക്ക് ഞാനൊരു ബിൽഡിങ് കാണിച്ചു തരാം കേട്ടോ, ഒരു അപ്പാർട്ട്മെൻറ്റ്. ഇത് കണ്ടോ, ഈ അപ്പാർട്ട്മെൻറ്റ് ഹെബ്ബാള കേട്ടോ. ഹെബ്ബാള എയർപോർട്ട് പോകുന്നില്ലേ? അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചുമ പിടിച്ച പോലെ, സൗണ്ട് വന്നിട്ട് ക്ലിയർ ആകുന്നില്ല. ഇത് കണ്ടോ, അത് കാറ്റ് വരുന്നതുകൊണ്ടുണ്ടല്ലോ ഷേക്ക് ആകുന്നുണ്ട് വീഡിയോ. ഇത് കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് കാറ്റുണ്ട്. ഇതെല്ലാം ഹെബ്ബാള പ്ലേസ് ആട്ടോ, ഹെബ്ബാള ഇതെല്ലാം. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ അങ്ങൊരു ബിൽഡിങ് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, ഇതെല്ലാം ഹെബ്ബാള. ഓക്കെ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ, TV tower, TVയുടെ ടവറാണ് കേട്ടോ ഈ കാണുന്നത്. അയ്യോ ഷേക്ക് ആകുന്നുണ്ടല്ലേ. ഡി കുക്കു കുക്കു ഡി, എൻ്റെ കുക്കുമ്മ എന്താ മേലെ നോക്കിക്കൊണ്ടിരിക്കുക, എന്താ പിടിക്കാൻ വേണ്ടി പോകുന്ന അവള്. കുച്ചു കയറി ഇരിക്കുന്നുണ്ടോ? കുക്കുമ്മ പാരേ ಬಿದ್ದೋಗ್ತು ಕೆಳಗಡೆ ಬೀಳುತ್ತೆ ಬಾರೋ. നമുക്ക് വീഴുന്ന് പറഞ്ഞാൽ അവൾ കേൾക്കുന്നില്ല. എനിക്ക് പേടി. അത് കണ്ടോ, ഇതെല്ലാം കേബിളാണേ. അതിൻ്റെ ഒരു നോക്ക്, ഇത് താഴെ എങ്ങനെന്നറിയോ, ഭയങ്കര മീൻസ് ഇനിയൊരു വീടിൻ്റെ ഭാഗമാണ് കേട്ടോ. അവൾ വീണ് കഴിഞ്ഞാൽ പിന്നെ അവളെ കിട്ടൂല. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും ഡീപ്പുണ്ട്. ഇത് കണ്ടോ, ഇവിടെയാണ് അവൾ ഇരുന്നത്. ഇതിൻ്റെ താട്ടെങ്ങാനും വീണ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പൊടി പോലും കിട്ടിയല്ല. ഞാനേ നിങ്ങൾക്ക് ഇവിടെ തന്നെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം കാണിച്ചു തന്നു. ഇത് കണ്ടോ, ഇത് ഹെബ്ബാള അപ്പാർട്ട്മെൻറ്റ്സ് ആണ് കേട്ടോ. ഹെബ്ബാള എന്ന് പറഞ്ഞാൽ നമ്മുടെ എയർപോർട്ട് റോഡില്ലേ, എയർപോർട്ട് അങ്ങോട്ട് പോകുന്ന റോഡാണ് കേട്ടോ ഇത്. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതെന്താ പറയുക, വീഡിയോ ഷേക്ക് ചെയ്യാതെ ഇങ്ങനെ പുറകിൽ നിന്ന് കാറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റാ. ഞാൻ ടോപ്പിലല്ലേ. ഈ ഒരു അപ്പാർട്ട്മെൻറ്റ്. ഇതൊക്കെ ഹെബ്ബാള കേട്ടോ. എനിക്ക് തോന്നുന്നു ബാംഗ്ലൂർ വന്നവർക്കെല്ലാം ഹെബ്ബാള അറിയാം. ഇത് ഇവിടെ കാണിച്ചു തരാം. ഇവിടെ അത്ര ഇല്ല കേട്ടോ. ഇവിടെയൊക്കെയാണ് കുറേ കാണാനുള്ളത്. ഇവിടുത്തെ ഈ വശം കാണിച്ചു തരാവേ, ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗ് കേട്ടോ ഇത്.
ഇവിടെ നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടോ? ഇത് കണ്ടോ? ഈ തെങ്ങ് ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കൂടെ പോകുന്നത്. അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ബിൽഡിങ്. ആ തെങ്ങ് അവർ മുറിക്കാതെയാണ് കേട്ടോ ബിൽഡിങ് പണിഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണ് നമ്മൾ എന്ത് ചെയ്യും? ആ തെങ്ങന്മരം അങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് ബിൽഡിങ് വീട് പണിയും അല്ലേ? ഇത് അവരങ്ങനെ ഒന്നത്തെ മരങ്ങളൊന്നും കളയല്ല കേട്ടോ. ഇത് കണ്ടോ? ഓട്ടം കണ്ടോ? കുക്കുമ്മ ബാര ബാ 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 ബാമോ അങ്ങോട്ട് വിളിച്ചിട്ട് പോലും നിൽക്കുന്നില്ല, ഓട്ടവാ. ഇപ്പൊ പറഞ്ഞതല്ലേ ഉള്ളൂ മഴ പെയ്യുന്നേ. ഇപ്പൊ മഴ തുടങ്ങി കേട്ടോ. ഇത് കണ്ടോ? നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പെയ്യുന്നതാണെന്നേ. ഇത് കണ്ടോ? കുറേശ്ശെ പെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ? ഞാൻ വീണ്ടും മുമ്പിൽ കണ്ടോ? വീണ്ടും മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത് എന്നാന്നറിയോ? ഞാൻ കുറച്ച് വീഡിയോ എടുത്തപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ല മഴ പെയ്യുന്നുണ്ട്, ഓടി ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇനി അടുത്ത മാസം പോലെ എനിക്ക് വീഡിയോയ്ക്ക് ഒരു ഇതുമില്ല. അടുത്ത മാസം പോലെ ആണ്ട കുക്കർ സൗണ്ട്. ഞാൻ അടുപ്പിൽ കുക്കറും ഇത് വെച്ചിട്ടുണ്ടായിരുന്നേ, പരിപ്പേതേ സൗണ്ട് വന്നില്ലേ? നിങ്ങളത് കേട്ടല്ലേ? ആ ഞാൻ പറഞ്ഞില്ല അടുത്ത മാസം മുതൽ കുറേ മീൻസ് ഫെസ്റ്റിവലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മുടെ കേരളത്തിൽ പോലല്ലെന്ന്, ഇവർക്ക് എപ്പോൾ നോക്കിയാലും ഫെസ്റ്റിവലാണ്. കഴിഞ്ഞ അടുത്ത എന്താ പറയുക, കഴിഞ്ഞ മീൻസ് ഒക്ടോബർ, നവംബർ, ഡിസംബർ, October വരെ അവർക്ക് ഫെസ്റ്റിവലായിരിക്കും. ചെറിയ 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 ഫെസ്റ്റിവൽ. പക്ഷേ ഏത് ഫെസ്റ്റിവൽ വന്നാലും അവർക്ക് അവർ മീൻസ് അത് സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഫുഡില്ലേലും പിന്നെ ഭക്ഷണമില്ലേലും ഒന്നും അല്ല മീൻസ് ഡ്രസ്സില്ലേലും അവർക്ക് എന്തെന്നറിയോ, സെലിബ്രേഷൻ ചെയ്യും. ഏത് ഫംഗ്ഷൻ വന്നാലും എന്ത് പിന്നെ അമ്പലത്തിലെ പ്രോഗ്രാം വന്നാലും എന്തായാലും. അപ്പം നെക്സ്റ്റ് മന്ത് മുതൽ നമുക്ക് എന്താ പറയുക, ഈ ഫസ്റ്റ് വരുന്ന രാഖിയപ്പ. രാഖി എന്ന് പറഞ്ഞാൽ അറിയാലോ, കയ്യിലിങ്ങനെ കെട്ടും, നമ്മുടെ ബ്രദേഴ്സിനെ കെട്ടൂലേ? ബ്രദേഴ്സിനെ എന്തിനാ കെട്ടുന്നറിയോ? കെട്ടുമ്പോൾ അവർ നമുക്ക് എന്തെങ്കിലും പൈസ തരണം, നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് 500, 200 ഒക്കെ. അതിനുവേണ്ടിയാണ് ഓടിപ്പോയി പെങ്ങളെ ആങ്ങളുടെ കയ്യിലൊക്കെ കെട്ടുന്നത്. പിന്നെ നമ്മൾ ബ്രദേഴ്സിനെ പോലെ കരുതുന്ന അവർക്കെല്ലാം നമ്മളിത് കെട്ടും. ഓക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് കഴിയുമ്പോൾ നമുക്ക് ലക്ഷ്മി ഫെസ്റ്റിവൽ വരും. അത് ലക്ഷ്മി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ നല്ല സൂപ്പറാണ്, അവർ ലക്ഷ്മിനെയൊക്കെ അലങ്കരിക്കുന്നൊക്കെ കാണാൻ. നമ്മുടെ നാട്ടിലൊന്നും ലക്ഷ്മീനെ അങ്ങനെ വലുതായിട്ട് പൂജ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഇല്ലല്ലോ. കൂടുതലും നമ്മൾ മഴയത്ത് കടയിൽ വന്നതാണ്. ಮಾಡ ಎಷ್ಟಜ್ಜಿ? ಮಿಕ್ಸಾ? ಮಿಕ್ಸಾ? ഭയങ്കര മഴ കേട്ടോ. ഞാൻ കുടയും പിടിച്ച് പുറത്തിറങ്ങിയതാണ്. ഞാനേ വീട്ടിൽ നിന്ന് പകുതി വീഡിയോ എടുത്തപ്പോൾ ഫുള്ള് മഴ പെയ്തേ. അപ്പം ഞാനത് കുറേ കഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് പുറത്തിറങ്ങിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഞാനേ ബജിയെല്ലാം വാങ്ങാൻ വേണ്ടി പോയതാണേ. ഇത് കണ്ടോ, ഇരുട്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ. ഇത് കണ്ടോ ബജി, കുട വേറെ നോക്കിയേ. പിന്നെ കുടയില്ലാത്ത പരിപാടിയില്ലല്ലോ.
ഇത് നമ്മുടെ റോഡാട്ടോ. ബജിയുണ്ട് ഇതിനകത്ത്, ബജിയുണ്ടേ. അതെന്തൊക്കെയാണെന്നറിയാവോ? ബജി എന്തൊക്കെയാണെന്ന് ഞാൻ പറയാവേ. വട, ആലു ബജി, പിന്നെ എന്താ ചെറിയ സമോസ. അതുകൊണ്ട് ഇരുട്ടായതുകൊണ്ട് ഇവിടെ ഭയങ്കര ഇരുട്ടാട്ടോ. കറണ്ടില്ലേ, അതാ. മഴ പെയ്ത് കുറച്ച് കറണ്ട് പോയി കേട്ടോ. അതുകൊണ്ട് എന്നെ ഇരുട്ടത്തല്ലേ നിങ്ങൾ കാണുന്നത്? എൻ്റെ പല്ല് മാത്രമേ കാണുന്നുള്ളായിരിക്കും. ഇതാണ് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണേ. കുറേശ്ശെ മഴ തുള്ളുന്നുണ്ട്. ചിലപ്പോൾ എൻ്റെ ക്യാമറ മഴ പെയ്യും, ക്യാമറ പോവായിരിക്കും. എൻ്റെ കുക്കൂനെ ഒരു ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നാണേ. അടാ, അതെന്താ താഴെ വീണേ? ഞാൻ വീഴ്ചല്ല കേട്ടോ. എടുത്തിട്ടില്ല. അപ്പോ ഫുഡ് വാങ്ങാൻ വന്നാണേ. ഇത് നോക്കിയേ, അവളിങ്ങനത്തെ ഒരു പാക്കറ്റ് അവൾക്ക് 15 ഡേയ്സേ ഉള്ളൂ. എപ്പം ഇത് ചോറ് കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. ഇത് കൊടുത്താൽ മാത്രം അവൾ വയറ് നിറച്ച് കഴിക്കും. വേണ്ട, ഞാൻ വീട്ടിലേക്ക് പോവാണ്. എന്തെന്നറിയോ, ഇവിടെ ഭയങ്കര മഴ, കുറേശ്ശെ കുറേശ്ശെ മഴ പെയ്യുന്നുണ്ട്.